പ്രിയ സ്നേഹിത, ദൈവം ആഗ്രഹിക്കുന്നത് നാം ആ ജീവങ്കലിൽ പ്രവേശിക്കണം എന്നാണ്. നാം ആ ജീവന്റെ തുറമുഖത്ത് പ്രവേശിക്കണം. മരണത്തിനപ്പുറമുള്ള ജീവിതം നാം അവകാശമാക്കി തീർക്കണം. എന്നാൽ ആ സ്വർഗീയ പറുദീസ അവകാശമാക്കാതിരിക്കുവാൻ ഈ ലോകത്തിന്റെ അധികാരി മനുഷ്യനെ, വ്യക്തികളെ, ദേശത്തെ ഒരുപോലെ തെറ്റിച്ചു കളയുന്ന അദൃശ്യമണ്ഡലത്തിൽ വെളിപ്പെട്ട് മനുഷ്യന്റെ ദർശനത്തെ എടുത്തു കളയുന്ന ഈ ലോകത്തിന്റെ അധികാരി, ഈ ലോകത്തിന്റെ പ്രഭു, ആ ഈ ലോകത്തിന്റെ അധികാരിയുടെ ചിന്തകൾ, ഈ ലോകത്തിന്റെ അധികാരിയുടെ ആഗ്രഹങ്ങൾ മനുഷ്യന്റെ ജഡത്തിലൂടെ വെളിപ്പെടുത്തി മനുഷ്യനെ പാപത്തിൽ നിന്നും പാപത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഒരു വല്ലാത്ത കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, നാം പാപത്തെ ഉപേക്ഷിച്ചില്ലെങ്കിൽ, നാം പാപ സ്വഭാവത്തെ ഉപേക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് ആ ജീവന്റെ തുറമുഖത്ത് നമുക്ക് എത്തിച്ചേരുവാൻ കഴിയത്തില്ല. നാം പ്രാപിക്കേണ്ടത്, വിശ്വാസത്തിലൂടെ നാം അവകാശമാക്കേണ്ടത് ആ ദൈവത്തിന്റെ രാജ്യമാണ്, ആ സ്വർഗരാജ്യമാണ്. എല്ലാവർക്കും അറിയാം ഒരു സ്വർഗമുണ്ടെന്ന്. എല്ലാ മതങ്ങളും അത് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നു എങ്കിലും ഓരോ മതത്തിന്റെയും വിശ്വാസങ്ങൾ പലതരത്തിലാണ്. ചില വ്യക്തികൾ പറയാറുണ്ട്, ഇന്നത് ചെയ്താൽ സ്വർഗത്തിൽ പോകാം.
പ്രിയ കുഞ്ഞെ, പ്രവൃത്തിക്കനുസരിച്ചാണ് നാം ആ രാജ്യം, ആ ദൈവത്തിന്റെ അടുക്കൽ നമുക്ക് എത്തിച്ചേരാൻ കഴിയത്തുള്ളൂ. അതാണ് ജീവന്റെ തുറമുഖം. ജീവനില്ലാത്തവന് ജീവന്റെ തുറമുഖത്ത് എത്തിച്ചേരാൻ കഴിയത്തില്ല. നാം മരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. മരിച്ചുകൊണ്ടിരിക്കുന്ന ശരീരത്തിൽ ജീവിക്കുന്നവരാണ് നാം. നാം ഓരോ ദിവസം കഴിയുന്തോറും നാം മരണത്തിലേക്കാണ് നടക്കുന്നത്. നാം കിട്ടുന്നത് കഴിക്കുന്നു, ലഭിക്കുന്നത് ഉടുക്കുന്നു, കാണുന്നവരോട് സംസാരിക്കുന്നു. എന്നാൽ നാം എല്ലാവരും ഒരു യാത്രയിലാണ്. നാം എല്ലാവരും ഒരു യാത്രയിലാണ്. ജനനം നമുക്കൊരു യാത്ര തുടക്കമാണ്. ജനനമെന്ന വാതിലിലൂടെ നാം നടക്കാൻ തുടങ്ങി. പക്ഷെ നമ്മുടെ യാത്ര അവസാനിക്കുന്നത് മരണമെന്ന വാതിൽ വെച്ച് അവസാനിക്കും. അപ്പൊ ജനനത്തിന്റെ മുമ്പിൽ ജനനം തുടങ്ങി മരണം വരെയുള്ള നിന്റെ ജീവിതം നിന്റെ ഇഷ്ടത്തിനാണോ നീ ജീവിച്ചത്? അതോ നിന്നെ അയച്ച ദൈവത്തിന്റെ ഇഷ്ടത്തിനാണോ ജീവിച്ചത്? അതോ ഈ ലോകത്തിന്റെ ഇഷ്ടത്തിനാണോ ജീവിച്ചത്? ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, നാം എല്ലാവരും ജനിച്ചതല്ല, ദൈവം ജനിപ്പിച്ചതാ. നമ്മെ ജനിപ്പിക്കാനുള്ള കാരണം എന്താണ്? നാം എല്ലാവരും ഈ ലോക ജീവിതത്തിൽ ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള ജീവിതം അത് താൽക്കാലിക ജീവിതമാണ്. എന്നാൽ താൽക്കാലിക ജീവിതത്തിൽ നിന്നും നിത്യത എന്ന ജീവിതം പ്രാപിക്കേണ്ടവരാണ്. നാം ആ ജീവിതം അവകാശമാക്കാനുള്ളവരാണ്.
എങ്ങനെ വഴിയടഞ്ഞു കിടക്കുന്ന ഈ ലോകത്തിൽ നമുക്ക് വേണ്ടി വഴി തുറന്നു തന്നത് പിതാവായ ദൈവം നമുക്ക് വേണ്ടി വഴി തുറന്നു തന്നത് തന്റെ ഓമനപുത്രനായ ക്രിസ്തുവിൽ കൂടെയാണ്. യേശു ക്രിസ്തു നമുക്ക് വേണ്ടി വഴി തുറന്നിട്ടിരിക്കുക. ജീവന്റെ തുറമുഖത്തേക്കുള്ള വഴി. ആ ജീവന്റെ തുറമുഖത്തിലേക്ക് യേശു ക്രിസ്തുവാകുന്ന വഴിയിലൂടെ നീ അകത്തു പ്രവേശിക്കണം. ആ ജീവന്റെ വഴിയിലൂടെ ദൈവത്തിന്റെ രാജ്യത്തിൽ നീ പ്രവേശിക്കണം, കടക്കണം. പക്ഷെ ആ വഴി കണ്ടെത്തുന്നവർ വേദപുസ്തകം പറയുന്നു ചുരുക്കം പേരേ ഉള്ളൂ. ആ വഴി കണ്ടെത്തുന്നവർ വില കൊടുക്കണം. ആ വഴിയിലൂടെ ജീവിക്കണമെങ്കിൽ നാം ചിലത് ഉപേക്ഷിക്കണം, ത്യജിക്കണം. നാം ചിലത് ഉപേക്ഷിച്ചാൽ, നാം ചിലത് ത്യജിച്ചാൽ നമുക്ക് ആ രാജ്യം അവകാശമാക്കി കിട്ടുവാനിടയാവും. യേശുക്രിസ്തുവിനെ തന്നത് അവനെ പിന്തുടർന്ന് അവന്റെ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിക്കുവാൻ വേണ്ടിയാണ്. എന്നാൽ ആ വഴിയിലൂടെ എങ്ങനെ നടക്കാൻ കഴിയും? യേശുവേ യേശുവേ എന്ന് വിളിച്ച, യേശുവേ ഞാൻ വിശ്വസിക്കുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ആ വ്യക്തിയുടെ പ്രവൃത്തി ചെയ്യുകയാണോ? അല്ല. നാം യേശുവേ എന്ന് വിളിക്കുന്നതിലല്ല. ഒരു വ്യക്തി ഒരു വ്യക്തി നാം അനുസരിക്കുമ്പോഴാണ് ആ വ്യക്തിയുടെ സ്നേഹം, ആ വ്യക്തിയെ നാം അനുഗമിക്കുക എന്ന് പറയുന്നത്. യേശു ക്രിസ്തു പറയുന്നു, എന്നെ അനുഗമിക്കുവിൻ, എന്നെ അനുഗമിക്കുവിൻ.
എന്നെ അനുസരിക്കുവിൻ, എന്നെ അനുഗമിച്ച് എന്നെ അനുസരിച്ച് ഞാൻ പറയുന്നത് കേട്ട് ചെയ്യുന്നവൻ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളെയും ഇരുത്തുമെന്ന് ദൈവം പറയുന്നു. വീണ്ടും യേശുക്രിസ്തു പറയാ, എന്നിൽ വിശ്വസിക്കുന്നവൻ, എങ്ങനെ? എന്നെ അനുസരിക്കുന്നവൻ, എന്നെ അംഗീകരിക്കുന്നവൻ അവൻ മരിച്ചാലും ജീവിക്കുമെന്ന് കർത്താവ് നമ്മളോട് അരുളി ചെയ്യുന്നു. അപ്പൊ ശ്രദ്ധിക്കണം, ഇതെല്ലാം പ്രാപിക്കേണ്ട ഒരിടം അതാണ് ഈ ലോകത്തിലെ ഒരു ചെറിയ ജീവിതം. ഒരു ചെറിയ ജീവിതമേ നമുക്ക് ദൈവം തന്നിട്ടുള്ളൂ. എന്നാൽ ഈ ചെറിയ ജീവിതം വലിയ ജീവിതത്തിലേക്കുള്ള ഒരു വഴി തുറക്കലാണ്. എങ്ങനെയാണ് ക്രിസ്തുവിനെ നാം അംഗീകരിക്കുക? ഒന്നാമത് ക്രിസ്തുവിനെ നീ വിശ്വസിക്കണം. യേശു ക്രിസ്തുവിനെ നീ വിശ്വസിക്കണം. യേശു ആരാണ്? യേശു ക്രിസ്തു എന്റെ പാപത്തിനു വേണ്ടി മരിച്ചവനാണ്. ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത് യേശു എനിക്ക് വേണ്ടി മരിച്ചു. അപ്പൊ ഒന്നാമത് നാം വിശ്വസിക്കേണ്ട കാര്യം എന്താണ്? എന്റെ പാപത്തിനു വേണ്ടിയാണ് അവൻ മനുഷ്യനായി ഇറങ്ങി വന്നത്, എന്നെ പാപത്തിൽ നിന്നും വീണ്ടെടുക്കുവാൻ. പാപിയായിരിക്കുന്ന എനിക്ക് ഒരു വീണ്ടെടുപ്പ് നൽകിയത് യേശു ക്രിസ്തുവാകുന്നു. അവനിലുള്ള വിശ്വാസത്തിലൂടെ നാം ആ വീണ്ടെടുപ്പ് പ്രാപിക്കുവാനിടയാകും. ആ വീണ്ടെടുപ്പ് നമുക്ക് ലഭിക്കണമെങ്കിൽ ഒന്നാമത് പറഞ്ഞല്ലോ, നാം വിശ്വസിക്കണം. വിശ്വസിച്ച് നമ്മുടെ പാപത്തെ എന്ത് ചെയ്യണം?
ഒരു മനുഷ്യന്റെ മുമ്പിലല്ല ഏറ്റുപറയേണ്ടത്, സാക്ഷാൽ ദൈവപുത്രനായ ക്രിസ്തുവിന്റെ മുമ്പിൽ നിന്റെ പാപങ്ങളെ ഏറ്റുപറയണം. നിന്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നീ ഉപേക്ഷിക്കണം. ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാലോ, നീ ഏറ്റുപറഞ്ഞ പാപം പിന്നെ നീ ചെയ്യരുത്. നീ ഏറ്റുപറഞ്ഞ പാപം പിന്നെ നിന്നെ അടിമയാക്കരുത്. പ്രിയ കുഞ്ഞേ, അങ്ങനെ ആ പാപത്തിൽ നീ വീണു പോകാതെ നമ്മളൊരു കാര്യം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ഓർക്കാറില്ല. എന്റെ കയ്യിൽ നിന്നും ഞാനൊരു കാര്യം കളഞ്ഞാൽ, വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചാൽ പിന്നെ ഞാൻ അതിനെ ഓർക്കാറുമില്ല, ചെയ്യാറുമില്ല. അപ്രകാരമായിരിക്കണം നീ പാപത്തെ എല്ലാ മാസവും പോയി ദൈവത്തിന്റെ മുമ്പിൽ ഏറ്റുപറയാനല്ല പറയുന്നത്. ഒരിക്കൽ നീ ഏറ്റുപറയണം, ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കണം. ആ ക്രിസ്തുവിനോടുകൂടെ ഏറ്റുപറഞ്ഞ് നീ പാപത്തെ ഉപേക്ഷിച്ച്, നിന്റെ അധർമ്മത്തെ ഉപേക്ഷിച്ച്, പാപകരമായ ജീവിതത്തെ നീ ഉപേക്ഷിച്ച് പാപത്തെ ജയിച്ച ക്രിസ്തുവിന് നിന്റെ ഹൃദയത്തിൽ ഇടം കൊടുക്കണം. ഒന്നുകൂടി ആഴമായി പറഞ്ഞാൽ, പാപത്തെ ഉപേക്ഷിക്കു ഉപേക്ഷിച്ച നിന്റെ ജീവിതത്തിൽ യേശു ജീവിക്കുവാൻ തുടങ്ങണം. യേശു ഇല്ലാതെ, യേശുവിൽ കൂടെ അല്ലാതെ ആർക്കും ആ ജീവന്റെ തുറമുഖത്തെത്തുകയില്ല. സ്വർഗത്തിൽ അധിവസിക്കുന്ന സർവശക്തനായ ദൈവം, ആ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവിനെ നമുക്ക് നൽകിയത് അവൻ മുഖാന്തരം രക്ഷ പ്രാപിക്കുവാൻ വേണ്ടിയ, അവൻ മുഖാന്തരം ജീവൻ പ്രാപിക്കുവാൻ വേണ്ടിയ.
ആ ക്രിസ്തു മുഖാന്തരം ആ ദൈവരാജ്യത്തിൽ നീ അവകാശിയായി തീരണം. അപ്പൊ ദൈവം ചെയ്യാനുള്ളതെല്ലാം ദൈവം ചെയ്തു കഴിഞ്ഞു. യേശുക്രിസ്തു മരിച്ചില്ലേ? മരിച്ചു. ഇന്നലെ ജനിച്ച കുഞ്ഞും ഇന്ന് ജനിക്കാനിരിക്കുന്ന കുഞ്ഞും നാളെ ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനെയും അവന്റെ പാപത്തിന് പരിണിത ഫലമായി വില കൊടുക്കുവാനുള്ളവൻ കൊടുത്തു കഴിഞ്ഞു. പക്ഷെ ആ വില എപ്പോഴാ വെളിപ്പെടുന്നത്? ആ കുഞ്ഞിന്റെ മേൽ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മേൽ ക്രിസ്തു നൽകിയ വില, രക്തത്തിന്റെ ശുദ്ധീകരണം എപ്പോഴാ ലഭിക്കുന്നത്? ആ ക്രിസ്തുവിനെ വിശ്വസിക്കുമ്പോഴാണ്, ആ യേശുവിനെ അംഗീകരിക്കുമ്പോഴാണ്, ആ യേശു ക്രിസ്തുവാകുന്ന വഴിയിലൂടെ നീ യാത്ര ചെയ്യുമ്പോഴാണ്. ഇന്ന് പകൽ ആ യേശുവിനെ നീ അംഗീകരിക്കാൻ തയ്യാറാകുമോ? ഇന്ന് പകൽ ആ യേശുവിനെ സ്വീകരിക്കാൻ നീ ഒരുക്കമാണോ? അതാ ഞാൻ പറഞ്ഞത്, നീ വില കൊടുക്കണം, ലോകത്തെ ഉപേക്ഷിക്കണം, പാപത്തെ ഉപേക്ഷിക്കണം, അധർമ്മത്തിന്റെ ചിന്തകളെ നീ പുറകിൽ വലിച്ചെറിയണം. ഇരുട്ടിന്റെ ആധിപത്യം, ഇരുട്ടിന്റെ അധികാരിയെ, സാത്താന്റെ സാത്താന്റെ പ്രവർത്തികളെ നീ ഉപേക്ഷിക്കണം. അവന്റെ പ്രവർത്തികളൊന്നും അവന്റെ ചിന്തകളൊന്നും നിന്റെ ശരീരത്തിൽ, നിന്റെ ബുദ്ധിമണ്ഡലങ്ങളിൽ പ്രവർത്തിക്കരുത്. പൂർണ്ണമായി നിനക്ക് കഴിയാത്തത് നിനക്ക് വേണ്ടി ചെയ്തു തന്ന ആ ക്രിസ്തു മുഖാന്തരം നീ ഒരു പൂർണ്ണ ജയം പ്രാപിക്കുവാനിടയാകും. പ്രിയ കുഞ്ഞേ, ആ ക്രിസ്തുവിലൂടെ ഒരു പുതിയ ജീവിതം ദൈവം ഒരുക്കി വച്ചിരിക്കുന്നു. ആ ക്രിസ്തുവിലൂടെ ദൈവം നിനക്കായി ഒരു പുതിയ വഴി തുറന്നു വച്ചിരിക്കുന്നു.
ആ ക്രിസ്തുവിലൂടെ ആ സ്വർഗീയ പരദീസയിൽ നീ ഒരു അവകാശിയായി തീരാൻ ഒരുക്കമാണോ? ഇന്ന് പകൽ ആ സ്വർഗീയ പിതാവിന്റെ ഇഷ്ടം നീ ചെയ്യാൻ ഒരുക്കമാണോ? ഈ പകൽ ഈ ദേശത്തോട് വിളിച്ചു പറഞ്ഞ ഈ ദൈവത്തിന്റെ രാജ്യത്തിന്റെ സന്ദേശം, ഈ ദൈവത്തിന്റെ വചനം, ഞാനൊരു ഭോഷനെ പോലെ വിളിച്ചു പറഞ്ഞ ഈ ദൈവത്തിന്റെ വചനം നിന്റെ ജീവിതത്തെ ക്രിയ ചെയ്യുവാനിടയാകും, നിന്റെ ജീവിതത്തെ പണിയുവാനിടയാകും. ഒരു പുതിയ തീരുമാനം, ഒരു പുതിയ ലക്ഷ്യം, ഒരു പുതിയ വാഗ്ദത്തം പ്രാപിക്കുവാൻ സർവശക്തനായ ദൈവം ഈ വചനങ്ങളാൽ ഈ ദേശത്തെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.